ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്തിൽ 10, 12 ക്ലാസ് പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്നതിനായിട്ടാണ് കഴിഞ്ഞ 2 വർഷങ്ങളിൽ പ്രതിഭാ സംഗമം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു വരുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന്റെ അധ്യക്ഷതയിൽ പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഗിരീഷ്, അത് കഴിഞ്ഞ് അഫിദർസ് ശ്രീപാർവതി എസ്.എൻ. അത്
വിജയത്തിനുള്ള അംഗീകാരവും പ്രോത്സാഹനവുമായി ഇത്തരം അനുമോദനങ്ങളെ വിദ്യാർത്ഥികൾ കാണണം. നാളെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനുള്ള പ്രചോദനം കൂടിയാണ് ഇത്തരം അനുമോദന ചടങ്ങുകളെന്നും എംഎൽഎ അഭിപ്രായപ്പെട്ടു.
മെമന്റോ നൽകുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് ഒരു ചെറിയ ക്യാഷ് അവാർഡ് കൂടി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ ഇതിന് വലിയ മൂല്യമുണ്ട്. കാരണം നിങ്ങളുടെ വിജയത്തിനുള്ള ഒരു അംഗീകാരവും പ്രോത്സാഹനവുമായിട്ടാണ് ഈ അവാർഡ് നൽകുന്നത്. നാളെ കൂടുതൽ വലിയ വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് ഈ അവാർഡുകൾ പ്രചോദനമേകും തീർച്ചയായിട്ടും. ഇതിന് സഹായകരമായി നമ്മുടെ മുരളിയ ഫൗണ്ടേഷന്റെ ചെയർമാൻ ശ്രീ മുരളീധരൻ, നിങ്ങളൊക്കെ മുരളിയ എന്നാണ് വിളിക്കുന്നത്, അദ്ദേഹം വലിയ തോതിലാണ് ഈ സംരംഭത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്. അദ്ദേഹം നമ്മുടെ ഈ ചടങ്ങ് നടക്കുന്നതിന് തൊട്ട് ചേർന്ന് ആണ് അദ്ദേഹം താമസിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ ഷാജി, സി അംബികാകുമാരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാജി, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, ഡോൺ വി രാജ്, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിനുമോൻ തുടങ്ങി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.